അപ്പൊ നമ്മൾ ഈ കാണുന്ന സിറോസ് നമ്മുടെ കിയ സെൽറ്റോസിനെക്കാട്ടും വിഡ്ത്ത് കൂടുതലുണ്ട്, അതുപോലെ ഹൈറ്റ് കൂടുതലുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കണം? അങ്ങനെ നിങ്ങൾ വിശ്വസിക്കണം. വിഡ്ത്തും ഹൈറ്റും കൂടുതലാണ്. ഇനി അടുത്ത ഫീച്ചർ പറഞ്ഞുതരാം, വാ. ഇതല്ലേ ഈ ഹാൻഡിൽ ഉണ്ടല്ലേ, ഇതാണ് മറ്റൊരു പ്രത്യേകത കേട്ടോ. പ്രീമിയം വെഹിക്കിൾസ് വരുന്ന ഫ്ലഷ് ടൈപ്പ് ഹാൻഡിൽസ് ആണ് ഇതിൽ വരുന്നത്. ഈ സ്റ്റിയറിംഗ് വീൽ എങ്ങനെയുണ്ട്? കിയയുടെ തന്നെ വില കൂടിയ കാറില്ലേ, ഇ വി, ആ കാറിന്റെ സ്റ്റിയറിംഗ് വീലിനോട് സാമ്യമുള്ള സ്റ്റിയറിംഗ് വീലാണ്. അത് മാത്രമല്ല, ഇത്രയും വലിയൊരു infotainment system twelve point five inches ആണ്. ഇത് എല്ലാ വേരിയൻസിലും ഉണ്ട്. അതുപോലെ തന്നെ ഹാർമൻ കാർഡന്റെ മ്യൂസിക് സിസ്റ്റം കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ വെന്റിലേറ്റഡ് സീറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്, അതും പുറകിലും വെന്റിലേറ്റഡ് സീറ്റ്. ഇനി നമ്മൾ ബോട്ടിൽ ഹോൾഡർ ഉണ്ടല്ലേ, എന്താ ചെറുതും വലുതുമായ ബോട്ടിൽ ഹോൾഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ബോട്ടിൽ ഹോൾഡർ. കമോൺ, ഇനി ബാക്കോട്ട് വാ. നമ്മുടെ റിക്ലൈനബിൾ സീറ്റ് കണ്ടോ? ആഹാ, അടിപൊളി കംഫർട്ടായിട്ട് കിടന്നുറങ്ങി യാത്ര ചെയ്യാം. ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈൻ ആണ് കേട്ടോ സിറോസ് ഇപ്പൊ ഇവിടെ നൽകിയിരിക്കുന്നത്. അത് മാത്രമല്ല, രണ്ട് എഞ്ചിൻ വേരിയന്റ് ആണ്, പെട്രോളിലും അതുപോലെ തന്നെ ഡീസലിലും ഈ.